Hi, hello, good morning. ഇന്ന് ഞാനൊരു മാങ്ങാ ചമ്മന്തി അരയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഒരു മാങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. കറിവേപ്പില, ഇഞ്ചി, കാന്താരി മുളക്, കുറച്ച് ചെറിയ ഉള്ളി. ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, മാങ്ങ വെച്ച് നമുക്ക് മാങ്ങാ ചമ്മന്തി അരയ്ക്കാം. ഇപ്പം നല്ല ഇതൊന്ന് ചെത്തി തൊലി കളഞ്ഞെടുക്കാം. ഒരു മാങ്ങ എടുത്ത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെക്കണം. വെച്ചെങ്കിൽ ചമ്മന്തി അരയ്ക്കാൻ എളുപ്പമാണ്. ഇത് നമുക്ക് മിക്സിയുടെ ഒരു ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു ജാറെടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് കാന്താരി മുളക് ഞാൻ ഒരു 6-8 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി കുറച്ചിട്ടുണ്ട്, ഒരു 3-4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറിയ ഇച്ചിരി ഇട്ടിട്ടുണ്ട്, കുറച്ച് എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി. ഇതിപ്പോൾ കുറച്ച് കറിവേപ്പില, ഇതൊന്ന് അരച്ചെടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് വെച്ച് ഇത്രേ അരയാവൂ, അധികം അരഞ്ഞായ ഇതാവും, കുറച്ച് ഇത്രേ അരയാവൂ. ഇനി നമുക്ക് ഇതിനകത്ത് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ തിരികെ വെച്ചിട്ടുണ്ട്, ഒരു മുറി തേങ്ങ, അത് ഇട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. ചെറിയ തേങ്ങയായിരുന്നു, അതിൻ്റെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച് ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് അരയ്ക്കാം. ഇത്രേ അരയാവൂ, ഞാൻ ഒരുവിധം മീഡിയത്തിലേ അരച്ചിട്ടുള്ളൂ. ഇതൊന്ന് ഉരുട്ടിയെടുക്കാം.
അങ്ങനെ നമ്മുടെ മാങ്ങാ ചമ്മന്തി ഞാൻ ഉരുട്ടിയൊക്കെ വെച്ചു അരച്ച് നല്ല ടേസ്റ്റാണ്. നല്ല ഇപ്പോഴത്തെ സമയങ്ങളിൽ മാങ്ങാ സീസണല്ലേ, എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. മാങ്ങയ്ക്ക് വലിയ ചേരുവയൊന്നുമില്ല. ഉള്ളി, കാന്താരി മുളക്, പിന്നെ ഉപ്പ്, തേങ്ങ, പിന്നെ പച്ചമാങ്ങ, ഇത്രയും, പിന്നെ കുറച്ച് ലേശം ഇഞ്ചി, ഇത്രയും ചേർത്താൽ മതി. നല്ല ചമ്മന്തിയാണ്. ഒരു പ്ലേറ്റ് ചോറുണ്ണാൽ ഇത് മതി, ഈ ചമ്മന്തി മാത്രം മതി. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെയൊക്കെ ഒന്ന് മാങ്ങയുള്ള സീസണാണ്, മാങ്ങ വെച്ചുള്ള ചമ്മന്തിയൊക്കെ ഒന്ന് അരച്ച് ഒന്ന് നോക്കുക. പച്ചമാങ്ങയുടെ മാങ്ങയില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കാനും കിട്ടും. മേടിച്ചെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇത് നല്ല ടേസ്റ്റാണ്. ചോറ് കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, ഈ ചമ്മന്തി മാത്രം മതി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാങ്ങയുണ്ടെങ്കിൽ വീടുകളിൽ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറ് തിന്നുന്നതിന് മാങ്ങ ചമ്മന്തി അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി നല്ല ഒരു ചമ്മന്തിയാണ്. ഇതെനിച്ച് പച്ചമുളക് ഞാൻ വെച്ച് ചമ്മന്തി അരച്ചെങ്കിൽ ഇതേപോലെ തന്നെ വറ്റൽമുളക് വെച്ച് ചമ്മന്തി അരയ്ക്കാം. മാങ്ങ വെച്ച് എന്തെല്ലാം വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. അതേപോലെ ഇതിലൊരു വിഭവമാണ് മാങ്ങാ ചമ്മന്തി. ഇനി മറ്റൊരു വീഡിയോയും നാളെ വരാം. എല്ലാവരും വീഡിയോയിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം പച്ചമാങ്ങയുടെ സീസണല്ലേ, എല്ലാവരും ഇതേപോലെ അരച്ചാൽ മതി. നല്ല നല്ല ടേസ്റ്റാണ്. ഇതൊന്ന് ഒരു തവണയെങ്കിലും ഇതൊന്ന് മാങ്ങ വെച്ച് ചമ്മന്തി അരച്ച് കൂട്ടി നോക്ക്, നിങ്ങൾക്ക് പിന്നെയും പിന്നെയും കഴിക്കണമെന്ന് തോന്നും. നല്ല അടിപൊളി ടേസ്റ്റാണ്.